Hi guys, welcome back to our channel.
Hi guys, welcome back. Okay, അപ്പൊ ചിക്കു ഒരു ഫസ്റ്റ് എനിക്കൊരു കാര്യം പറയട്ടെ. ചിക്കുദാ ഒരു ചാനൽ ഉണ്ടാക്കി വെച്ചിട്ട് അവൾ അവളുടെ പാട്ടിന് പോയി. ഞാനാണ് ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ കണ്ടിട്ടുണ്ടോ?
അല്ല അല്ല, ഞാനാണ് ചിക്കു.
അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുഴലപ്പം അങ്ങനെയല്ല, evening day in our ലൈഫാണ്.
കുഴലപ്പം. Evening day in my life, day in our life.
ഓക്കെ, അപ്പൊ എന്താ അതെന്ന് കൺഫ്യൂഷൻ ആണെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഞാൻ മാത്രല്ലേ വീഡിയോ എടുക്കല്ലേ, അതുകൊണ്ട് എടുക്കുള്ളൂ, അതുകൊണ്ടാണ് കൺഫ്യൂഷൻ ആവുന്നത്. ഫുള്ള് വർത്താനമേ എന്തൊക്കെയോ ആവുന്നുണ്ട് ഇപ്പൊ. ഓക്കെ, അപ്പോ എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുഴലപ്പം എന്ന് പറഞ്ഞാൽ എന്തറിയോ?
നമ്മളിന്ന് കുഴലപ്പം ഉണ്ടാക്കണ്ട്.
ആ, അത് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഉണ്ടാക്കാറിയില്ല.
ഷെഫ് റെഡിയാണ് ഗൈസ്.
അമ്മ പറഞ്ഞു നിങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കണം. അപ്പൊ ഞങ്ങൾ വെച്ചാൽ ഞങ്ങൾക്ക് ഉണ്ടാക്കാറില്ലല്ലോ. അപ്പൊ ഈ വീഡിയോ എങ്ങനെ ഉണ്ടാവും? ഭയങ്കര ഫുള്ള് കോമഡി ആയിരിക്കും.
അതെ അതെ, നിങ്ങൾക്കും അറിയാത്തവർക്കും ഒരു നോളേജ് ആണ് ഈ വീഡിയോ.
ഒരു നോളേജ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ കാണിക്കുന്ന ഫുൾ പൊട്ടത്തരത്തില്ലേ.
അല്ല കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ എന്നാലും ചെറുതായിട്ട് ചെറുതായിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ വെച്ചാൽ അങ്ങനെ നമുക്ക് ചെയ്യാന്ന്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് നേരെ പോവാം, നേരെ പോവാട്ടോ.
മുടി ഉണ്ട് കേട്ടോ, മുടി ബാക്കിലിട്ട.
എന്തൊക്കെയോ ചെയ്യ ഈ ചിക്കു നീ തൊട്ട് നശിപ്പിച്ചു.
ഇല്ല
ഒരാൾക്ക് കഴിക്കാൻ തോന്നുന്നത്.
ഗൈസ്, നമ്മൾ ഓൾറെഡി എല്ലാം കുഴച്ച് വെച്ചു.
ആരാ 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 അമ്മ ഇപ്പൊ ഇവിടെ വന്നിട്ട് പറയാ ഞാൻ ചെയ്താണെന്ന്.
ഞാന് കയ്യിൽ എണ്ണ വെച്ചിട്ട് ഇതൊന്നും കൂടി മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്തിട്ട് അവിടെ അടുപ്പിലാണ് ഉണ്ടാക്കണത്.
എവിടെ അടുപ്പ്? വാഷ് ബേസാണ് അവള് കാണിച്ചത്. സിങ്ക്.
ഇവിടെയാണ് അടുപ്പ്. വരൂ,
ഞാൻ പറഞ്ഞില്ലേ ഇതൊരു ഫുൾ പറഞ്ഞിരുന്നൊരു വീഡിയോ അല്ല, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം.
മിഷ്യൻ, അതാണ് നമ്മളെ മിഷ്യൻ.
ആ മിഷ്യനോ
ആ, അതിനാണ് ഉണ്ടാക്കുന്നത്.
ഇതിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ.
നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കുന്ന പോലെ തന്നെ.
ഇതാ കുഴലിട്ട്
ഓക്കെ, എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഇവര്
ഇതിൻ്റെ ഉള്ളിലിങ്ങനെ.
ഓക്കെ ഗൈസ്, നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നേ. നമുക്ക് ഇവിടെ ഇത് വാർഡ് തന്നെയാണ്, ഗവൺമെന്റ് വാർഡ്. അപ്പൊ നമുക്ക് നോക്കാം. ഇട്ടാ മാത്രം മതി, എന്നാലും വരുമോ? അത് ശരി, കേട്ടില്ല. അയ്യോ, നമ്മളിതിനെ കൂടെ ഡൈനോസർ മുട്ട.
റേഷൻ കടയിൽ ഇടുന്ന എണ്ണ
എൻ്റെ അമ്മേ,
അതാ എല്ലാം പോയി.
സ്റ്റൈലായിട്ടൊന്നും ഇടരുത്.
അതാ അവിടെ ഇപ്പം എന്താവെന്നറിയോ എണ്ണ.
സ്റ്റൈലായിട്ട് ഇട്ടാണ് സ്റ്റൈൽ രാജ് ഇട്ടതാണ് ഫുൾ കൊളായി. അതിപ്പോ ഇനി അത് കുഴപ്പമില്ല, ഇത്തിരിയല്ലേ പോയുള്ളൂ.
ചട്ടി ചൂടാക്കാനായിരുന്നു നേരത്തെ വെച്ചേ, ഇപ്പൊ ഓയിൽ വെച്ചിട്ടുള്ളൂ.
അതല്ല,
ഓയിലും ചൂടാവണം. ഇനി വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാനൊന്നും പൈസ ഇല്ല. നിങ്ങളത്രക്കൊന്നും റിച്ചല്ല കേട്ടോ.
വെളിച്ചെണ്ണയുടെ രസം ഓയിൽ തന്നെയല്ലേ മേ?
വെളിച്ചെണ്ണ നല്ല രുചിയായിരിക്കും, പക്ഷെ സംഭവം ഇല്ല.
പൈസ ഇല്ലാത്ത
ഉണ്ട്, ഒരു മാസത്തിനുള്ള വെളിച്ചെണ്ണയാണ്.
പക്ഷെ എടുക്കാൻ പറ്റില്ല. Okay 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 okay.
പറ്റിയ 2 മാസം ഒപ്പിക്കും. നമ്മളൊരു മുട്ട ഇതിൻ്റെ അകത്തേക്ക് ഇടണം.
ഒന്ന് വെക്കട്ടെ, താഴെ കൂടെ പോയാലോ?
താഴെ കൂടെ പോകുന്നതിനാണ് അവിടെ പിടിക്കാൻ ഒരാൾ നിൽക്കുന്നു.
ഓ, അപ്പൊ അങ്ങനെയാണ്.
ഞാൻ ഇതിലിട്ട സംഭവം
അതിലിട്ടിട്ടുണ്ടോ?
ഒരു മിനിറ്റ്, ഞാൻ കൈയൊന്ന് കഴുകട്ടെ. ഞാൻ തിരിക്കാം. അയ്യോ,
ഇങ്ങനെ വരുമ്പോ ഇത് ഇങ്ങനെ പൊട്ടിക്കണം.
ആ നമ്മുടെ ഇതില് വെള്ളം കൂടിപ്പോയി, കുഴച്ച് വെച്ചതിൽ വെള്ളം കൂടി. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യാണ്. നമ്മൾ അജ്മീൻ്റെ റൈസ് പൗഡർ എടുത്തിരിക്കുന്നത്. പ്രൊമോഷൻ.
അപ്പോൾ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെ അല്ലു വരേണ്ട ബസ് വന്നിട്ടുണ്ട്. അല്ലു ഇതിനകത്ത് വന്നിട്ടില്ലേ നമ്മൾ മറ്റു വീഡിയോ എടുക്കില്ല.
മോള മേരെ മോള
അപ്പോൾ നമുക്ക് നോക്കാം അവള് വരുമോ ഇല്ലയോ എന്നുള്ളത്.
വന്നാൽ അവൾക്ക് കുഴലപ്പം എണ്ണേന്ന് അങ്ങനെ എടുത്തു കൊടുക്കണം.
അവൾ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അവൾ എന്താ കണ്ടീഷൻസ് വെച്ച് കഴിഞ്ഞാല് പോവാന് ഭയങ്കര മഴയാണ്, ബസ്സിനൊന്നും പോവില്ല.
ആ ഗൈസ് കം ഓൺ, തിരിച്ചു വാ, തിരിച്ചു വാ.
തുറക്ക്, ആയിട്ടില്ല അത്. നീ തുറക്ക് തുറക്ക്.
ചിക്കുവിന് കുറച്ച് ആക്രാന്തം കൂടുതലാണ്. അത്ര ഇഷ്ടമല്ല കേട്ടോ ഈ സാധനം, ഭയങ്കര ചിക്കു ഭയങ്കര അസുഖമാണ്. ഇവിടെ വന്നേ ഗേൾസ്. അപ്പൊ അല്ലു എത്തി ഗേൾസ്.
അല്ലു വാ, നിനക്ക് സ്പെഷ്യൽ കുഴലപ്പം.
അല്ല നീ എന്ത് ഇങ്ങനെ ബാക്ക് കൂടെ വരുന്നേ?
ഫ്രണ്ട് അടച്ചിട്ടിരിക്കുക, നിങ്ങളുടെ അച്ഛൻ ഇവിടെ നിൽക്കുന്നത്.
ആ
കുഴലപ്പത്തിന്റെ ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
കേറി. അമ്മ ഞങ്ങളെ പറഞ്ഞു വിടുകയാണ് പോയിക്കോളാൻ, കാരണം ഞങ്ങൾക്ക് ഏറെ വീട് എടുക്കണം. ഗേൾസ്. അപ്പോൾ എൻ്റെ മുടി നോക്ക് ദൈവമേ. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പൊ വെട്ടി പൊക്കെ സെറ്റായപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, നമ്മൾ അടുക്കളയിൽ പോയിട്ട് നമുക്ക് നോക്കാം എന്തായി എന്നുള്ളത്. നമ്മളിവിടെ വേറെ വീഡിയോ എടുക്കുമായിരുന്നു. ഏ ലേഡി, ഓക്കെ, അപ്പൊ നമുക്ക് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. അമ്മ വാതിലൊക്കെ അടിച്ചിട്ടുള്ള പരിപാടി എന്ന് തോന്നുന്നു. വാതിലൊക്കെ അടിച്ചിട്ടാണ് കുക്കിംഗ് ചെയ്യുന്നത്. ഓക്കെ ഗേൾസ്, അപ്പോൾ അത്യാവശ്യം ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഉണ്ട്, നല്ല രസമുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് എവിടെയും ഒരു എൻഡില്ലാതെയായിപ്പോയി. ചിക്കൂടെ ഓവറാക്കി നിൽക്കുക പഠിക്കണം എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ അവൾക്ക് അവിടെ ഇരുന്ന് പഠിക്കുക, അവിടെ സ്റ്റഡി ടേബിള്. പക്ഷെ അവൾ പറയാം ഞാൻ ഈ റൂമിൽ നിന്ന് പോകണമെന്ന്. അങ്ങനെ ഒന്നും പഠിക്കണ്ട ഇവിടെ ആരും.
ഒന്ന് പോ.
ഓവർ ഫൺ വേണ്ട കേട്ടോ. പറ, നിന്റെ കോലം നോക്ക്, അവളുടെ ഡ്രസ്സല്ല മുടി.
ഡയലോഗ്.
പറ പറ, ഞാൻ പഠിക്കാൻ പോവാണെന്നൊക്കെ പറ.
ഞാൻ പഠിക്കാൻ പോവാ, എന്നെ പഠിക്കാൻ അനുവദിക്കൂ.
നമ്മള് പഠിക്കട്ടെ, നമുക്ക്
ഗൈസ്, ഈ റൂമിലിരുന്ന് ഞാനാണ് പഠിക്കുക. ചേച്ചി ഈ റൂമിൽ കയറി
വെറുതെ ചിരിക്കാൻ. ഇപ്പൊ നിങ്ങൾ പറയുമ്പോൾ എന്തിനാ വെറുതെ ചിരിക്കുന്നത്? അപ്പൊ നമുക്ക് വേറെ ഓരോ പരിപാടിയൊക്കെ ഞാനെന്ന് എന്ത്
വട്ടം കറങ്ങ ചേച്ചിക്കാം.
ഓക്കെ. അപ്പൊ ഞാൻ പോയിട്ട് ഇല്ല എന്തിത്രയുള്ളൂ, വ്ലോഗ് കഴിഞ്ഞിട്ടില്ല, പോവാ.
ഇത്രയുള്ളൂ ഗൈസ്. ഈ റൂമിൽ ഇറങ്ങിപ്പോ
ഞാൻ പോയിട്ട് വേറെ ഒരു പരിപാടി ചെയ്യട്ടെ.
വല്ല ആവശ്യമുണ്ട് ഇതിന്റെ വർത്താനം കേൾക്കാൻ വേണ്ടി.
ഞാനിപ്പോ വീഡിയോ നീ അവിടെ ഇരുന്ന് പഠിച്ചു നല്ലത്.
ദേഷ്യം വന്നു, ദേഷ്യം ദേഷ്യം.
ഞാൻ വിചാരിച്ചു ഇപ്പൊ ഇന്ന് ഈവനിങ് വ്ലോഗല്ലേ ചിക്കു എടുക്കുന്നേ, നിനക്ക് വേണ്ടി ഞാൻ അങ്ങോട്ട് മാറുന്നു കേട്ടോ.
ഞാൻ എന്ത് വിചാരിച്ചു, ഞങ്ങൾ ഈവനിങ് വ്ലോഗ് ഉച്ചയ്ക്കാ തുടങ്ങി.
അല്ല കേട്ടോ, വൈകുന്നേരമാണ് നമ്മൾ വീഡിയോ എടുത്തത്. എന്താ ഉച്ചക്കാണ് എടുത്തേ?
സമയം നോക്ക്, ഉച്ചയ്ക്ക്.
അല്ല, ചിക്കു ചോറ് കൊണ്ടുപോയിട്ടല്ലേ എടുത്തത്. ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ.
ചോറുണ്ട് നമ്മൾ ഉച്ചയ്ക്ക്.
എനിക്ക് ഭയങ്കര ഓവറാകുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടാവില്ല. ചിക്കു ഇടയ്ക്ക് ഭയങ്കര വെറുപ്പിക്കല.
ഇങ്ങനെ ഇറങ്ങിപ്പോയല്ലോ.
ഓക്കെ ഗൈസ്, ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇവൾക്ക് വയ്യ, അതാണ് മെയിൻ. വയ്യെങ്കിലും വായിക്കൊരു കുറവില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഈവനിങ് വ്ളോഗിന്റെ ഇപ്പൊ ഓഫ് ഡോഡോ ആണ്, നമുക്കിങ്ങനെ പറയാം. ഓക്കെ, അപ്പൊ നമ്മുടെ
ഒന്ന് പോരെ.
നമ്മുടെ ഈവനിങ് വ്ളോഗിന്റെ ഇപ്പൊ എത്ര സമയം എന്നറിയോ? മറ്റേ സമയം എനിക്ക് ഓർമ്മയില്ല. ഇപ്പൊ നമ്മള് 6:45 ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമുക്കിനി അടുത്തെന്താ പരിപാടി വെച്ചാൽ നമ്മൾ ഓൾറെഡി ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. പിന്നെന്താ, പിന്നെ ഇനി ഇവിടെ പഠിച്ചിട്ട് ബാക്കി നമ്മൾ ലാസ്റ്റ് നമുക്ക് ബൈ ബൈ പറയാം. ഓക്കെ ചേട്ടാ, വാതിലടിച്ചുള്ള പഠിത്തം വേണ്ടെന്ന് പറഞ്ഞാണ് നിന്നോട്.
പോ.
പോവും. ആ ഇടി കയ്യപ്പോ കുടുങ്ങിയാനേ. അപ്പൊ ചിക്കുന് ഭയങ്കര ജലദോഷം പനിയൊക്കെയാണെന്നാ പറഞ്ഞത്.
ഓ,
ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നാ, നാളെ ക്ലാസ്സില്ല.
എന്താ നാളെ? ആരാ പറഞ്ഞെ?
ഞങ്ങക്ക് മെസ്സേജ് തന്നല്ലോ നിന്റെ മുടി.
നിങ്ങക്ക്
ഹായ് ഐസക് ന്യൂട്ടൺ. ഞങ്ങക്ക് ലീവാ നാളെ.
നിങ്ങക്കല്ലേ?
ഇവളെങ്ങനെ പഠിക്കുന്ന ഞാൻ കാണിച്ചുതരാം. അതാ ഭയങ്കര ജലദോഷം ഉണ്ടായിരിക്കും കേട്ടോ. ഇതാ ഇങ്ങനെ ആള് ആ ഡൗട്ടാണ് കേട്ടോ.
പറ. ഇല്ല, ഞാൻ ഇവളോട് ഡൗട്ട് ചോദിച്ചു.
അപ്പൊ വേറെ ഒന്നുമല്ല, ഡൗട്ടാണ്, ഞങ്ങൾക്കും ഡൗട്ടാ. ഓക്കെ, അപ്പൊ നമുക്ക് ബായ് പറയാനായിട്ട് ചിക്കു പറഞ്ഞേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത്രേ ഉള്ളൂ.